Hi hello, welcome to our channel. ഞാനും എന്റെ ഇഷ്ടങ്ങളും. നമ്മുടെ ചാനൽ 1K അടിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് ഇനിയും അത്യാവശ്യമാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് അടിക്കാനോ നിങ്ങളുടെ സജഷൻ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. ഇന്ന് നമ്മളൊരു ലെങ്ത് വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കുറച്ച് പഴുത്ത ചക്ക കൊണ്ട് ഹൽവ തയ്യാറാക്കുക. അതിനായി നല്ല പഴുത്ത വരിക്കച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. എല്ലാവരും വരിക്കച്ചക്ക തന്നെ എടുക്കണമെന്നൊന്നുമില്ല, പക്ഷേ എന്റെ കയ്യിൽ കിട്ടിയത് വരിക്കച്ചക്കയാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ചക്കയൊക്കെ ഒന്ന് കുരു കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ഈ ചക്ക നമ്മൾ ജ്യൂസായിട്ടൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഈ ചക്ക ചുളയോട് കൂടി തന്നെ. അതിനായി നമുക്കൊരു ഉരുളി അടുപ്പത്ത് വയ്ക്കാം. ഉരുളി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ 100 ml നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് വൃത്തിയാക്കി വെച്ച് ചക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കാരണം അടി പിടിക്കാതെ നമ്മൾ സൂക്ഷിക്കണമാണ്. അപ്പോൾ ചക്ക നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് തേങ്ങാപ്പാലിന്റെ ഒന്നാം പാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ രണ്ടാം പാലാണ് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഹൽവ ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും, പക്ഷെ അതുകൊണ്ട് നമ്മൾ നിർത്താതെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു, ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം, കാരണം ഈ ചക്ക ഒന്ന് വെന്ത് വരണമല്ലോ. അതുകൊണ്ട് നമ്മളതിനെ ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായി നമുക്കൊരു അടപ്പെടുത്തിട്ട് മൂടി വെക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് നോക്കാം. ഇത് തിളയൊക്കെ വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളെടുത്ത് അടച്ച് വെക്കുന്നത്. ഇപ്പോൾ അതാ ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് വന്ന ചക്കയിലേക്ക് നമ്മളെന്താണ് കുറച്ച് ശർക്കര പാനി, മധുരത്തിന് വേണ്ടി നമ്മൾ ശർക്കര പാനിയാണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ആ ശർക്കര പാനി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് വീണ്ടും അടി പിടിക്കും, കാരണം കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പം എങ്കിലേ നമുക്ക് ഈ ഇതിനൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളതിലേക്ക് ഇനി കുറച്ച് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. ഒരു 500 ഗ്രാം ശർക്കരയാണ് നമ്മൾ ഉരുക്കിയെടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് നമ്മൾ ഈ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും കൈയെടുക്കാതെ ഇളക്കുക തന്നെ. ഇതിപ്പോൾ ഈ ചക്ക ഹൽവ അല്ല, ഏത് ഹൽവയായാലും നമുക്ക് ഈ കൈയെടുക്കാതെ ഇളക്കുന്നത് അതൊരു പണി തന്നെയാണ്. ഹൽവ ഏതായാലും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു കൈവഴക്കം കിട്ടാൻ വേണ്ടി. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. അതായത് ചക്ക ഈ നമ്മുടെ ചക്കയൊക്കെ വെന്തിട്ട് ഇതിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ നന്നായിട്ടൊന്ന് കുറുകി വന്ന് ഇനി ഇതിലേക്ക് നമ്മൾ വീണ്ടും നമ്മളെടുത്ത് വെച്ച ഒന്നാം പാലുണ്ടല്ലോ, അതാണ് ഇനി നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്നാം പാലെന്ന് പറയുന്നത് വളരെ കുറച്ചുള്ളൂ. നമ്മൾ ഒരു തേങ്ങ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും പറയാത്തത് കൊണ്ട് പറയുകയാണ്. ഇത് വളരെ കുറച്ച് ചക്കയും അതിലേക്ക് നമ്മൾ ഒരു 100 ml നെയ്യുമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 500 ഗ്രാം ശർക്കരയും ഒരു തേങ്ങാമുറിയുടെ ഒന്നാം പാലും രണ്ടാം പാലും, മറ്റൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടെ വീണ്ടും ആഡ് ചെയ്യണം. നമ്മൾ 100 ml 2 കുപ്പി നെയ്യാണ് ഇതിലേക്ക് ആകെ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരുപാട് നെയ്യൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഇത് വളരെ കുറച്ച് ചക്കയും ഉള്ളായിരുന്നു. അതുകൊണ്ട് 2 കുപ്പി 100 ml നെയ്യാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇതൊന്ന് കുറുകി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും ഇളക്കാം. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടി, ടേസ്റ്റിന് വേണ്ടി ഏലക്കാപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ നമ്മൾ എടിപിടി ഉണ്ടാക്കിയ ഹൽവ ആയതുകൊണ്ട് നമ്മളിതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അണ്ടിപ്പരിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കശുവണ്ടിപ്പരിപ്പ്. അതുകൊണ്ട് അത് മാത്രമേ നമ്മളിതിൽ, അല്ലെങ്കിൽ നമുക്കിതിൽ വെളുത്ത എള്ളൊക്കെ ഇതിലിങ്ങനെ ഹൽവയിലിങ്ങനെ മേലെ കിടക്കുന്നത് കാണാൻ ഒരു ഭംഗിയാണല്ലോ. പക്ഷെ നമ്മൾ കശുവണ്ടിപ്പരിപ്പ് മാത്രമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇനി ഇത് ഇളക്കി ഇളക്കി ഇതൊന്ന് ഹൽവ പരുവായി വരണം. ഒരു 2-2.5 മണിക്കൂർ ഞാൻ ഇങ്ങനെ നിന്ന നിൽപ്പിൽ ഇളക്കി ഇതാ ചക്ക ഹൽവ ഒരു ഹൽവ പരുവത്തിലായി കിട്ടാൻ. ഇപ്പോൾ ചക്കയൊക്കെ നന്നായിട്ട് ഹൽവ പരുവായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് പണി തന്നെയാണ്. പെട്ടെന്നൊന്നും നമുക്ക് ഒരു ഹൽവ കഴിക്കണമെന്ന് തോന്നിയാൽ പറ്റില്ല. നല്ല ടേസ്റ്റുള്ളൊരു ഹൽവ കിട്ടാൻ നമ്മളിതിലേക്ക് മറ്റ് പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, മൈദയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. വെറും ചക്ക, തേങ്ങാപ്പാൽ, ശർക്കര മാത്രം, പിന്നെ കശുവണ്ടി പരിപ്പും, മറ്റൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്തില്ല. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ചക്ക ഹൽവ വാങ്ങുമ്പോൾ അതിലൊന്നെങ്കിൽ മൈദ ഉണ്ടാവും, അല്ലെങ്കിൽ കോൺഫ്ലവർ ഉണ്ടാവും. ഇതിൽ അതൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കഴിയുന്നതും ഇത് വീട്ടിൽ തയ്യാറാക്കാൻ നോക്കുക, കാരണം ടേസ്റ്റായിട്ട്. ഇനി നമുക്കത് ഹൽവയൊക്കെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് നമുക്കൊരു ഒരു ഫുൾ നൈറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ഇത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അപ്പം നമ്മുടെ ഹൽവയൊക്കെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഒരു വായിലിട്ടാൽ അലിഞ്ഞു പോകണ അത്രയ്ക്കും ടേസ്റ്റിലാണ് നമ്മുടെ ഹൽവ റെഡി ആയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്കും ലൈക്കും ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരും thank you for watching my videos.